congress എന്തുകൊണ്ട് അൻവറിന് മുന്നിൽ വാതിലടച്ചു എന്നുള്ളത് നമുക്കൊന്നുകൂടി പരിശോധിക്കാം. ആ റോഷിപാൽ വീണ്ടും ചേരുന്നുണ്ട്. റോഷിപാൽ, നമ്മൾ ഒരു ഘട്ടത്തിൽ കണ്ടതാണല്ലോ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രമേശ് ചെന്നിത്തലയാണെങ്കിലും കെ സുധാകരനാണെങ്കിലും കെ സി വേണുഗോപാൽ ആണെങ്കിലും ഒക്കെ അൻവറിന് അനുകൂലമായ രീതിയിൽ സംസാരിക്കുമ്പോൾ vd satheesan അതിൽ ശക്തമായ ഒരു കനത്ത നിലപാട് തന്നെ സ്വീകരിച്ച് മറുപുറത്ത് നിൽക്കുകയായിരുന്നു. കോൺഗ്രസിൽ തന്നെ ഒരു ഭിന്ന സ്വരം അതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും പലരും പറയാതെ പറഞ്ഞു വെച്ചൊരു കാര്യം, ഒരു UDF നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് തള്ളിപ്പറഞ്ഞ ഒരാളെ എങ്ങനെ ഒപ്പം ചേർക്കും, ആ നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവണമല്ലോ എന്നുള്ള കാര്യം vd satheesan ആവർത്തിച്ചു പറയുമ്പോൾ എല്ലാ നേതാക്കളും ആ ഒരു തീരുമാനത്തിലേക്ക് തന്നെ ഒരുമിച്ചെത്തി. അങ്ങനെ തള്ളിപ്പറഞ്ഞ സ്ഥാനാർത്ഥിയെ, തങ്ങളുടെ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ ഒരാൾ ഒപ്പം ചേർന്നാൽ അതിലൊരു വിശ്വാസ്യത പ്രശ്നമുണ്ടല്ലോ എന്നുള്ള കാര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഈ നിലവിലെ തീരുമാനത്തിലേക്ക് എത്തുകയാണ് അല്ലെ?
റോഷ്നി, പലതവണ അനുരഞ്ജന നീക്കം നടന്നതാണ്. റോഷ്നി നേരത്തെ പറഞ്ഞതുപോലെ കെ സി വേണുഗോപാൽ പോലും വിഷയത്തിൽ ഇടപെട്ടു. പ്രശ്നങ്ങൾ രമ്യമായി വളരെ പെട്ടെന്ന് തീർക്കണമെന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയതാണ്. അങ്ങനെ പിന്നീട് കെ പ്രവീൺകുമാറും ജയന്തും അടക്കം നേരിട്ട് പി വി അൻവറിന്റെ വീട്ടിൽ പോയി ഒരു അനുനയ നീക്കം നടത്തി. രമേശ് ചെന്നിത്തലയും കെ സുധാകരനെ വിളിച്ചു. അടൂർ പ്രകാശ് അടക്കമുള്ള പല നേതാക്കൾ പല കോണുകളിൽ നിന്നും അനുനയ നീക്കം നടത്തി. പക്ഷേ പി വി അൻവർ ചില പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചു. അത് ഘടകകക്ഷിയാക്കണം UDF ഇൽ എന്നതായിരുന്നു അതിൽ പ്രധാന ആവശ്യം. അത് UDF നേതൃത്വം അംഗീകരിച്ചില്ല. അസോസിയേറ്റ് അംഗത്തിനപ്പുറത്തേക്ക് ഒരു പരിഗണനയും തൃണമൂൽ കോൺഗ്രസിന് ഇപ്പോൾ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇന്നലെ ചേർന്ന UDF ഏകോപന സമിതിയും എടുത്തത്. അതോടെ പി വി അൻവറിന്റെ പ്രതീക്ഷയും അസ്തമിച്ചു. പക്ഷേ U D F convener Adoor Prakash ഈ കാര്യം പി വി അൻവറിനെ അറിയിച്ചതിന് ശേഷവും പ്രതീക്ഷയുണ്ടായിരുന്നു. അനുനയ നീക്കം തുടരും, അനുനയ നീക്കത്തിലൂടെ പി വി അൻവറിനെ അനുനയിപ്പിച്ച് UDF ഇനൊപ്പം നിർത്താൻ കഴിയും. പക്ഷേ പി വി അൻവർ ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് UDF ഇലേക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ സ്ഥാനാർത്ഥിയാകാൻ ഇല്ല എന്ന സൂചന ഇന്ന് പി വി അൻവർ നൽകിയിരുന്നു. ആ ഘട്ടത്തിലൊക്കെ UDF നേതൃത്വം പ്രതീക്ഷയോടെയാണ് പി വി അൻവറിന്റെ വാക്കുകളെ കണ്ടത്. പ്രത്യേകിച്ച് LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെതിരെ വിമർശനം സജീവമാക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് UDF നേതൃത്വത്തിന് ആ ഘട്ടത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ പിന്നാലെ പിന്നീട് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന ഒരു പ്രതീക്ഷ, ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. പല കോണുകളിൽ നിന്ന് വീണ്ടും അനുരഞ്ജന നീക്കം നടന്നു. UDF ഘടകകക്ഷിയാകാതെ വഴങ്ങില്ലെന്ന് പി വി അൻവർ പറഞ്ഞതോടെ ഇനി പി വി അൻവർ മത്സരിക്കുമെന്ന ഒരു വിലയിരുത്തലിലേക്ക് UDF നേതൃത്വം എത്തുകയായിരുന്നു. മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരാളെ അനുനയിപ്പിക്കാൻ കഴിയില്ല എന്നാണ് UDF നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെയാണ് ഇപ്പോൾ UDF ഇനി ചർച്ച വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇനി ഒരു ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങുമോ എന്ന ചോദ്യം മാത്രമാണ്. പക്ഷേ പി വി അൻവർ മത്സരിക്കുമോ എന്ന ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് പി വി അൻവർ തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ തനിക്ക് മത്സരിക്കാനുള്ള ശേഷിയില്ല എന്നാണ് വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞത്. പി വി അൻവറിന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന സൂചനകൾ കൂടിയാണ്. ഏതായാലും ഏറ്റവും നിർണായകമായ നീക്കം ഇപ്പോൾ ആ UDF നേതൃത്വം നടത്തിയിരിക്കുന്നു. ഏതായാലും ഇനി പി വി അൻവറാണ് പ്രതികരിക്കേണ്ടത്. പി വി അൻവറിന്റെ തീരുമാനം നിർണായകമാകും. UDF നേതൃത്വം നേരത്തെ തന്നെ ആശങ്കയോടെയാണ് പി വി അൻവർ മത്സരിക്കുമെന്ന ആ പ്രഖ്യാപനത്തെ കണ്ടത്.
യെസ്,
കാരണം പി വി അൻവർ മത്സരിച്ചാൽ അത് UDF നേതൃത്വത്തിന് വെല്ലുവിളിയാകുമോ എന്നടക്കമുള്ള ആശങ്കകൾ congress നേതൃത്വത്തിന് പ്രത്യേകിച്ചുണ്ട്. കാരണം വോട്ട് വിഘടിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായുള്ള ആശങ്ക. m swaraj എന്ന സി പി എമ്മിന്റെ കരുത്തനായ സ്ഥാനാർത്ഥിയായി തന്നെയാണ് അത് വിലയിരുത്തപ്പെടുന്നത്. കാരണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ അവർ രംഗത്തിറക്കുമ്പോൾ അൻവറിനെ കൂടെ ചേർത്ത് നിർത്തിയാൽ വിജയം എളുപ്പമാകുമെന്ന് UDF കണക്കുകൂട്ടിയിരുന്നു. പക്ഷേ ഇപ്പോഴും അനുനയ നീക്കം എവിടെയും എത്താത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ പൂർണ്ണമായും അവസാനിപ്പിക്കുന്നത്. റോഷി.
അതാണ് എന്തായാലും പോരിനായി നിലമൊരുങ്ങിക്കഴിഞ്ഞ nilambur ഇലെ കളത്തിലേക്ക് പി വി അൻവർ കൂടി ഇറങ്ങിയാൽ അത് nilambur ഇതുവരെ കാണാത്ത പൂരമായിരിക്കും. ഇനി കാണുക. ആ ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയാം. ഒരു